ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ഔഷധക്കഞ്ഞി മരുന്ന് പറിക്കാനൊന്ന് പോയാലോ. അപ്പോൾ ഒരു വൈകുന്നേരം അഞ്ചഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ റൂഹിമോളെ തിരഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അവൾ കളിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടുന്ന് ഓളെയും കൂട്ടി ഇങ്ങനെ വന്നിട്ട് ഇതാ അപ്പോൾ ഇവിടുന്ന് കിട്ടേണ്ടതൊക്കെ ഇങ്ങനെ പറിക്കണുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒന്നിച്ചിടാൻ കഴിയൂല. അപ്പോൾ ഞാനിപ്പോൾ ആ ഇലകൾ പറിക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഏതൊക്കെ ഇലകൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇലകളെല്ലാം തൈകൾ. അപ്പോൾ ഇതാ നമുക്ക് എന്താ ചെറുള എന്ന് പറഞ്ഞ ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പൂവാങ്കുരുന്നില, അതാണ് പിന്നെ ഞാൻ രണ്ടാമത് പറിച്ചത്. പിന്നെ മുക്കുറ്റി ഉണ്ട് കേട്ടോ, അതും എനിക്കറിയണ തന്നെയാണ്. പിന്നെ ചിലതൊന്നും എനിക്കങ്ങനെ അറിയില്ല, ചിലതിൻ്റെ പേരൊക്കെ അറിയാം, പക്ഷെ സാധനം ഏതാന്നുള്ളത് അറിയൂല. അങ്ങനെ ഇവിടെ വന്ന് ഓരോന്നിങ്ങനെ പറിക്കണുണ്ട്. പിന്നെ ഇതാ ഞാൻ മോളെ വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ കയ്യിൽ ഫോണും പിന്നെ ഈ പറിക്കണും കൂടി ആവുമ്പോൾ പറ്റണില്ല കേട്ടോ.
ആ കവർ എടുത്താ.
റോഡാണ് നേരെ മുന്നിൽ. നമ്മളെ അയൽവാസി കുട്ടിയാണ് കേട്ടോ. അവളും വന്നിട്ടുണ്ട് മരുന്ന് പറിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഞ്ഞി വെച്ച് കൊടുത്താൽ അവർ കുടിക്കുമോയെന്നറിയില്ല, എന്നാലും കുടിക്കണ രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ദാ റോഡ് റോഡ് സൈഡിലാണ് പിന്നെ ഉഴിഞ്ഞുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് ഉഴിഞ്ഞയും പറിച്ചപ്പോൾ ദാ നമ്മൾ കുറച്ചൊക്കെ മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നാളെ മോളെ മദ്രസിലാക്കുമ്പോൾ എടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Tata, bye bye.